ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച് മലയാള സിനിമകളുടെ റിലീസിംഗ് കുറവായിരുന്നു. ഒരു ഡയറക്റ്റ് OTT റിലീസും 8 തിയേറ്റർ റിലീസും ഉൾപ്പെടെ 9 സിനിമകളാണ് റിലീസ് ചെയ്യപ്പെട്ടത്. മാർച്ച് 27-ന് എമ്പുരാൻ എന്ന സിനിമ തിയേറ്ററിലെത്തിയതോടെ ഒട്ടുമിക്ക തിയേറ്ററുകളും എമ്പുരാന് വേണ്ടി വഴിമാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏപ്രിൽ ആദ്യവാരം സിനിമകൾക്ക് റിലീസ് ചെയ്യാൻ വേണ്ടി വേണ്ടത്ര തിയേറ്ററുകൾ ലഭ്യമായില്ല എന്നതുകൊണ്ട് തന്നെയായിരിക്കാം ഏപ്രിൽ ആദ്യവാരം സിനിമകളുടെ എണ്ണം കുറഞ്ഞത്. ഏപ്രിൽ മാസത്തിലെ മലയാള സിനിമകളുടെ റിലീസിംഗ് തുടങ്ങിയത് വിഷു പ്രമാണിച്ച് ഏപ്രിൽ 10-നാണ്. വിഷു റിലീസായി തിയേറ്ററിലെത്തിയ പ്രധാനപ്പെട്ട 3 മലയാള സിനിമകളിൽ രണ്ടെണ്ണം വിജയിക്കുകയും ഒന്ന് പരാജയമടയുകയും ചെയ്തു. പരാജയമടഞ്ഞത് Mammootty യുടെ Bazooka തന്നെയാണ്. ടിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ ഏകദേശം 25 കോടി ബഡ്ജറ്റിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ചിത്രം ആദ്യ 22 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 13 കോടി 60 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ വന്ന ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 27 കോടി 20 ലക്ഷം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. വിഷു റിലീസായി ഏപ്രിൽ 10-ന് തിയേറ്ററിലെ രണ്ടാമത്തെ മലയാള സിനിമ Maranamass ആണ്. ഈ സിനിമ നിലവിൽ ഹിറ്റ് സ്റ്റാറ്റസ് സ്വന്തമാക്കിയിട്ടുണ്ട്. Basiljoseph നായകനായി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത ഈ സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് ഏകദേശം 8 കോടി റേഞ്ചിലാണ്. ആദ്യ 22 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 12 കോടി 68 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection സംബന്ധമായി ഒഫീഷ്യൽ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ലെങ്കിലും ചിത്രം 21 കോടി 50 ലക്ഷം രൂപ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഖാലിദ് റഹ്മാൻ നിർമ്മിച്ച് തിരക്കഥ സംവിധാനം ചെയ്ത Alappuzha Jimkhana ഏപ്രിൽ 10-ന് വിഷു റിലീസായി തിയേറ്ററിലെ മൂന്നാമത്തെ സിനിമയാണ്. Nazlen, ഗണപതി, ലുക്മാൻ അവറാൻ, സന്ദീപ് പ്രദീപ്, അനഘ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം തിയേറ്ററിലെത്തി 22-ാം ദിവസമായി ഇന്നലെ വ്യാഴാഴ്ചയും കേരളത്തിൽ 22 ലക്ഷം രൂപ കളക്ട് ചെയ്തിരുന്നു. നിലവിൽ 37 കോടി 59 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ 22 ദിവസത്തെ കേരള കളക്ഷൻ. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും അത്യാവശ്യം മികച്ച ഹോൾഡ് തന്നെയാണ് നിലനിർത്തുന്നത്. നിലവിൽ ആഗോളതലത്തിൽ 70 കോടി ഉറപ്പിച്ചു കഴിഞ്ഞ ഈ സിനിമ ഇനി 75 കോടിയിൽ എത്തിച്ചേരുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മിഥുൻ ബോസ് സംവിധാനം ചെയ്ത എബനേസർ എന്ന ഹൊറർ സിനിമ ഡയറക്റ്റ് OTT റിലീസായിരുന്നു. ഏപ്രിൽ 14-ന് OTT release ചെയ്ത ഈ സിനിമയിൽ ഐശ്വര്യ ശേഖർ, അഞ്ജന പ്രകാശ്, കൃഷ്ണ വിശ്വം, സന ഖാൻ, സൂരജ് സുന്ദർ എന്നിങ്ങനെ കുറേ പുതുമുഖങ്ങളാണ്. ഏപ്രിൽ 18-ന് Hathane Udaya എന്ന മലയാള സിനിമ തിയേറ്ററിലെത്തി. AK Kunhiraman സംവിധാനം ചെയ്ത ഈ സിനിമയിൽ രാകേഷ് റാം, സന്തോഷ് മണിയാട്ട് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രം ലിമിറ്റഡ് സ്ക്രീനുകളിലാണ് തിയേറ്ററിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നിട്ടുമില്ല. സുനിൽ സംവിധാനം ചെയ്ത Cake Story എന്ന സിനിമ ഏപ്രിൽ 19-നാണ് തിയേറ്ററിലെത്തിയത്. ദേവരാജ് കോഴിക്കോട്, റാം വിജയ്, ആതിര, ഷൈനി വിജയൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 22 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഷാലോൺ സൈമൺ സംവിധാനം ചെയ്ത Padakkuthira എന്ന സിനിമ ഏപ്രിൽ 24-ന് തിയേറ്ററിലെത്തി. അജു വർഗീസ്, സിജ റോസ്, ഇന്ദ്രൻസ്, ജോമോൻ ജ്യോതിർ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 21 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 24 ലക്ഷം രൂപയുമാണ്. ഏപ്രിൽ 24-ന് തിയേറ്ററിലെത്തിയ മറ്റൊരു മലയാള സിനിമ Himuchri ആണ്. ബിനു വർഗീസ് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ അരുൺ ദയാനന്ദ്, ശൈലജ ശ്രീധരൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ.
ഈ ചിത്രം കേവലം 4 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഏപ്രിൽ 25-ന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയത് 100 കോടിക്ക് മുകളിൽ 150 കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയാണ് Thudarum. Mohanlal, ശോഭന എന്നിവർ പ്രധാന താരങ്ങളായി തരുൺമൂർത്തി സംവിധാനം ചെയ്ത ഈ സിനിമ ഇന്നലെ വരെയുള്ള ആദ്യ 7 ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് 46 കോടി 75 ലക്ഷം രൂപയായിരുന്നു. എട്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയും ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 6 കോടിക്ക് മുകളിലാണ്. നിലവിൽ ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി മാത്രം ഏകദേശം 53 കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. എട്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയോടെ തന്നെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 125 കോടിക്ക് മുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ തിയേറ്ററിലെത്തിയ 8 മലയാള സിനിമകളിൽ 5 എണ്ണം മാത്രമാണ് പരാജയം സംഭവിച്ചിട്ടുള്ളത്. 3 എണ്ണം വിജയം നേടിയെടുത്തു. അത് 2 എണ്ണം ബ്ലോക്ക് ബസ്റ്റർ വിജയം കൂടിയാണ്. ഈ സിനിമകളെക്കുറിച്ചും സിനിമകളുടെ ബോക്സ് ഓഫീസ് വിവരങ്ങളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.